അധ്യായം മുപ്പത്തിരണ്ട് എന്നാൽ മോശ പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി വരുവാൻ താമസിക്കുന്നു എന്ന് ജനം കണ്ടപ്പോൾ ജനം അഹ്റോന്റെ അടുക്കൽ വന്നുകൂടി അവനോട് നീ എഴുന്നേറ്റ് ഞങ്ങളുടെ മുമ്പിൽ നടക്കേണ്ടതിന് ഒരു ദൈവത്തെ ഉണ്ടാക്കിത്തരിക ഞങ്ങളെ മിസ്ത്രയും ദേശത്തു നിന്ന് പുറപ്പെടുവിച്ച് കൊണ്ടുവന്ന പുരുഷനായ ഈ മോശയ്ക്ക് എന്ത് ഭവിച്ചു എന്ന് ഞങ്ങൾ അറിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞു അഹ്റോൻ അവരോട് നിങ്ങളുടെ ഭാര്യമാരുടെയും പുത്രന്മാരുടെയും പുത്രിമാരുടെയും കാതിലെ പൊൻകുണുക്ക് പറിച്ച് എന്റെ അടുക്കൽ കൊണ്ടുവരുവീൻ എന്ന് പറഞ്ഞു ജനമൊക്കെയും തങ്ങളുടെ കാതിൽ നിന്ന് പൊൻകുണുക്ക് പറിച്ച് അഹ്റോന്റെ അടുക്കൽ കൊണ്ടുവന്നു അവൻ അത് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങി ഒരു കുത്തുള്ളി കൊണ്ട് ഭാഷ വരുത്തി ഒരു കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി അപ്പോൾ അവർ ഇസ്രായേലി ഇത് നിന്നെ ദേശത്തു നിന്ന് കൊണ്ടുവന്ന നിന്റെ ദൈവമാകുന്നു എന്ന് പറഞ്ഞു അഹ്റോൻ അത് കണ്ടാറെ അതിനു മുമ്പാകെ ഒരു യാഗപീഠം പണുതു നാളെ യഹോവയ്ക്ക് ഒരു ഉത്സവം എന്ന് വിളിച്ചു പറഞ്ഞു പിറ്റേനാൾ അവർ അധികാലത്ത് എഴുന്നേറ്റ് ഹോമയാഗങ്ങൾ കഴിച്ചു സമാധാനയാഗങ്ങളും അർപ്പിച്ചു ജനം പക്ഷിപ്പാനും കുടിപ്പാനും ഇരുന്നു കളിപ്പാൻ എഴുന്നേറ്റു അപ്പോൾ യഹോവ മോശയോട് നീ ഇറങ്ങിച്ചെല്ലുക നീ മിശ്രീം ദേശത്തുനിന്ന് കൊണ്ടുവന്ന നിന്റെ ജനം തങ്ങളെ തന്നെ വഷളാക്കിയിരിക്കുന്നു ഞാൻ അവരോട് കൽപ്പിച്ച വഴി അവർ വേഗത്തിൽ വിട്ടുമാറി ഒരു കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി നമസ്കരിച്ച് അതിന് യാഗം കഴിച്ചു ഇസ്രായേല് ഒരു നിന്നെ മിസ്രൈം ദേശത്തുനിന്ന് കൊണ്ടുവന്ന നിന്റെ ദൈവമാകുന്നു എന്ന് പറയുന്നു എന്ന് അരുളി ചെയ്തു ഞാൻ ഈ ജനത്തെ നോക്കി അത് ദുശാഠ്യമുള്ള ജനം എന്ന് കണ്ടു അതുകൊണ്ട് എന്റെ കോപം അവർക്ക് വിരോധമായി ജ്വലിച്ച് ഞാൻ അവരെ ദഹിപ്പിക്കേണ്ടതിന് എന്നെ വിടുക നിന്നെ ഞാൻ വലിയൊരു ജാതിയാക്കും എന്ന് എഹോവ മോശയോട് അരുളിച്ചു എന്നാൽ മോശ തന്റെ ദൈവമായ ഹോവിയോട് അപേക്ഷിച്ച് പറഞ്ഞത് എ നീ മഹാബലം കൊണ്ടും ഭൂജവീര്യം കൊണ്ടും മിശ്രയും ദേശത്ത് നിന്ന് കൊണ്ടുവന്ന നിന്റെ ജനത്തിന് വിരോധമായി നിന്റെ കോപം ജ്വലിക്കുന്നത് എന്ത് മലകളിൽ വച്ച് കൊന്നുകളവാനും ഭൂതലത്തിൽ നിന്ന് നശിപ്പിപ്പാനും അവരെ ദോഷത്തിനായി അവൻ കൊണ്ടുപോയി എന്ന് മിശ്രമേരെ കൊണ്ട് പറയിക്കുന്നത് എന്തിന് നിന്റെ ഉഗ്രകോപം വിട്ടുതിരിഞ്ഞ് നിന്റെ ജനത്തിന് വരുവാനുള്ള ഈ അനർത്ഥത്തെക്കുറിച്ച് അനുദിക്കണമേ എന്റെ ദാസന്മാരായ അബ്രഹാമിനെയും ഇസ്ഹാക്കിനെയും ഇസ്രായേലിനെയും ഓർക്കേണമേ ഞാൻ നിങ്ങളുടെ സന്തതി ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ വർദ്ധിപ്പിക്കുകയും ഞാൻ അരുളിച്ച ഈ ദേശമൊക്കെയും നിങ്ങളുടെ സന്തതിക്ക് കൊടുക്കുകയും അവർ അതിനെ എന്നേക്കും അവകാശമായി പ്രാപിക്കുകയും ചെയ്യുമെന്ന് നീ നിന്നെ കൊണ്ടുതന്നെ അവരോട് സത്യം ചെയ്തുവല്ലോ അപ്പോൾ എഹോബ തന്റെ ജനത്തിന് വരുത്തും എന്ന് കൽപ്പിച്ച അനർത്ഥത്തെക്കുറിച്ച് അനുദിച്ചു മോശ തിരിഞ്ഞ് പർവ്വതത്തിൽ നിറങ്ങി സാക്ഷ്യത്തിന്റെ പലക രണ്ടും അവന്റെ കയ്യിലുണ്ടായിരുന്നു പലക ഇപ്പുറവും അപ്പുറവുമായി ഇരുവശത്തും എഴുതിയതായിരുന്നു പലക ദൈവത്തിന്റെ പണിയും പലകയിൽ പലഞ്ഞ് എഴുത്ത് ദൈവത്തിന്റെ എഴുത്തുമായിരുന്നു വിളിക്കുന്ന ഘോഷം യോശുവ കേട്ടപ്പോൾ അവൻ മോശയോട് പാളയത്തിൽ യുദ്ധഘോഷമുണ്ട് എന്ന് പറഞ്ഞു അതിനെ അവൻ ജയിച്ചാർക്കുന്നവരുടെ ഘോഷമല്ല തോറ്റു നിലവിളിക്കുന്നവരുടെ നിലവിളിയുമല്ല പ്രതിഗാനം ചെയ്യുന്നവരുടെ ഘോഷമത്രേ ഞാൻ കേൾക്കുന്നത് എന്ന് പറഞ്ഞു അവൻ പാളയത്തിനു സമീപിച്ചപ്പോൾ കാളക്കുട്ടിയെയും നൃത്തങ്ങളെയും കണ്ടു അപ്പോൾ മോശിയുടെ കോപം ജ്വലിച്ചു അവൻ പലകകളെ കയ്യിൽ നിന്ന് എറിഞ്ഞ് പർവ്വതത്തിന്റെ അടിവാരത്തു വെച്ച് പൊട്ടിച്ചു കളഞ്ഞു അവർ ഉണ്ടാക്കിയിരുന്ന കാളക്കുട്ടിയെ അവനെടുത്ത് തീയിലിട്ട് ചുട്ട് അരച്ച് പൊടിയാക്കി വെള്ളത്തിൽ വിതറി ഇസ്രായേൽ മക്കളെ കുടിപ്പിച്ചു മോശാഹരവനോട് ഈ ജനത്തിന്മേൽ ഇത്ര വലിയ പാപം വരുത്തുവാൻ അവർ നിന്നോട് എന്തു ചെയ്തുവെന്ന് ചോദിച്ചു അതിനെ അഗർവൻ പറഞ്ഞത് യജമാനന്റെ കോപം ജൂലിക്കരുത് ഈ ജനം ദോഷത്തിലേക്ക് ചാഞ്ഞിരിക്കുന്നതെന്ന് നീ അറിയുന്നുവല്ലോ ഞങ്ങൾക്ക് മുമ്പായി നടക്കേണ്ടതിന് ഒരു ദൈവത്തെ ഉണ്ടാക്കി തരണം ഞങ്ങളെയും ഇശ്രയും ദേശത്ത് നിന്ന് കൊണ്ടുവന്ന പുരുഷനായ ഈ മോശയ്ക്ക് എന്തു ഭവിച്ചു എന്ന് ഞങ്ങൾ അറിയുന്നില്ലല്ലോ എന്നവർ എന്നോട് പറഞ്ഞു ഞാനവരോട് മൊന്നുള്ളവർ അത് പറിച്ചെടുക്കട്ടെ എന്ന് പറഞ്ഞു അവർ അത് എന്റെ പക്കൽ തന്നു ഞാനത് തീയിലിട്ടു ഈ കാളക്കുട്ടി പുറത്തു വന്നു അവരുടെ വിരോധികൾക്ക് മുമ്പാകെ അവർ ഹാസ്യമാകത്തക്കവണ്ണം അഹ്റോൻ അവരെ അഴിച്ചുവിട്ട് കളകിയാൽ ജനം കെട്ടഴിഞ്ഞവരായെന്ന് കണ്ടിട്ട് മോശെ പാളയത്തിന്റെ വാതിലുക്കൽ നിന്നുകൊണ്ട് യഹോവയുടെ പക്ഷത്തിലുള്ളവൻ എന്റെ അടുക്കൽ വരട്ടെ എന്ന് പറഞ്ഞു എന്നാറ് ലേവിയർ എല്ലാവരും അവന്റെ അടുക്കൽ വന്നുകൂടി അവനവരോട് നിങ്ങൾ ഓരോരുത്തൻ താൻ താൻറെ വാൾ അരക്കുകെട്ടി പാളയത്തിൽ കൂടി വാതിൽ തോറും കടന്ന് ഓരോരുത്തൻ താൻ താൻറെ സഹോദരനെയും താൻ താൻറെ സ്നേഹിതനെയും താൻ താൻറെ കൂട്ടുകാരനെയും കൊന്നുകളും എന്നിങ്ങനെ ഇസ്രായേലിന്റെ ദൈവമായ ഹോവ കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു ലേവിയർ മോശെ പറഞ്ഞതുപോലെ ചെയ്തു അന്ന് ഏകദേശം മൂവായിരം പേർ വീണു യഹോവ ഇന്ന് നിങ്ങൾക്ക് അനുഗ്രഹം നൽകേണ്ടതിന് നിങ്ങൾ ഇന്ന് ഓരോരുത്തൻ താൻ താൻറെ മകനും താൻ താൻറെ സഹോദരനും വിരോധമായി യഹോവയ്ക്ക് നിങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുപ്പീനെന്ന് മോശ പറഞ്ഞു പിറ്റേനാൾ മോശെ നിങ്ങളൊരു മഹാപാപം ചെയ്തിരിക്കുന്നു ഇപ്പോൾ ഞാൻ യഹോവയുടെ അടുക്കൽ കയറി ചെല്ലും പക്ഷേ നിങ്ങളുടെ പാപത്തിനു വേണ്ടി പ്രായ ചിത്തം വരുത്തുവാൻ എനിക്കിടയാകും എന്ന് പറഞ്ഞു അങ്ങനെ മോശെ യഹോവയുടെ അടുക്കൽ മടങ്ങിച്ചെന്ന് പറഞ്ഞത് എന്തെന്നാൽ അയ്യോ ഈ ജനം മഹാപാതകം ചെയ്തു പൊന്നുകൊണ്ട് തങ്ങൾക്കൊരു ദൈവത്തെ ഉണ്ടാക്കിയിരിക്കുന്നു എങ്കിലും നീ അവരുടെ പാപം ക്ഷമിക്കണമേ അല്ലെങ്കിൽ നീ എഴുതിയ നിന്റെ പുസ്തകത്തിൽ നിന്ന് എന്റെ പേർ മായ്ച്ചു കളയണമേ യഹോവ മോശയോട് എന്നോട് പാപം ചെയ്തവന്റെ പേർ ഞാൻ എന്റെ പുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളയും ആകയാൽ നീ പോയി ഞാൻ നിന്നോട് അരുളിച്ചീറ ദേശത്തേക്ക് ജനത്തെ കൂട്ടിക്കൊണ്ടു പോകാം എന്റെ ദൂതൻ നിന്റെ മുമ്പിൽ നടക്കും എന്നാൽ എന്റെ സന്ദർശന ദിവസത്തിൽ ഞാൻ അവരുടെ പാപം അവരുടെ മേൽ സന്ദർശിക്കും എന്നരുളി ചെയ്തു അഹ്റോനുണ്ടാക്കിയ കാളക്കുട്ടിയെ ജനമുണ്ടാക്കിച്ചതാകൊണ്ട് യഹോവ അവരെ ദണ്ഡിപ്പിച്ചു